ചേച്ചി, എന്താണ് രാവിലെ മുതൽ തന്നെ ഈ അറ്റാക്കിംഗ് അല്ല,
രാവിലെ ആറ് മണിക്ക് ഇവിടെ എത്തി. എന്തിനാണെന്നറിയോ? ഞങ്ങളുടെ പുരോഹിതരെ കള്ളന്മാരെ അതിനകത്തിരുത്തിയിട്ട് ഞങ്ങളുടെ പുരോഹിതരെ പുറത്താക്കി കഴിഞ്ഞാൽ ഞങ്ങളത് അനുവദിക്കില്ല. ഞങ്ങളുടെ രൂപത അനുവദിക്കില്ല. അത് ഉറപ്പുള്ള കാര്യമാണ്. അവരെന്ത് ഏതറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറാണ്. അതാണല്ലോ ഞങ്ങളെല്ലാവരും രാവിലെ ഇവിടെ എത്തി.
അതിലടിയും പിടിയൊന്നും ഒരു പ്രശ്നമല്ല.
അടി എന്തടി? അടി അടിയില്ലാണ്ട് പറ്റുമോ? പോലീസ് അടിക്കട്ടെന്നേ. ഞങ്ങൾ വന്നത് എന്തിനാ? പോലീസിന്റെ അടി വാങ്ങാൻ വന്നല്ല. ഞങ്ങൾ നീതിക്കും സത്യത്തിനും വേണ്ടി വന്നവരാണ്. കള്ളക്കൂരികളെ അവിടെ ഇരുത്തിയിട്ട് ഞങ്ങളുടെ പാവപ്പെട്ട നിരപരാധികളായ അച്ഛന്മാരെ ഈ അന്ധകാരത്തിൽ, ഇവർക്ക് പകലിൽ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, അന്ധകാരത്തിൽ വരുന്നവരാരാ? പിശാചിന്റെ മക്കളാണ്. ഏഹ് പ്രകാശത്തിൽ വരുന്നവരാണ് ദൈവത്തിന്റെ മക്കൾ. ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു എന്ന് പറഞ്ഞ് വന്ന ആ യേശുനാഥന്റെ അനുയായികളാന്നും പറഞ്ഞാണ് ഇവിടെ ഇരിക്കുന്ന ഈ മെത്രാന്മാർ. എന്നിട്ട് അവർ വരുന്ന എപ്പോഴാണ്? അന്ന് ഒരു ബോസ്കോ പിതാവിനെ കൊണ്ടുവന്നു, അത് രാത്രിക്ക് രാത്രി വന്നു. ഇതാ ഇന്നിപ്പോ പോലീസിനെ കണ്ട് രാത്രിക്ക് വന്ന് ആ പാവപ്പെട്ട അച്ഛന്മാരെ അടിച്ച് നിരത്തിയിട്ടു.
എന്തായാലും പുരോഹിതനകത്തു നിന്നുള്ളൊരു പുരോഹിതനെ കൂടി ചേരുകയാണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. അച്ചോ, എന്താ ഇന്ന് പുലർച്ചെ എന്താണ് സംഭവിച്ചത്? അകത്ത് എന്തായിരുന്നു സംഭവിച്ചത്?
ദേ ഇവരൊക്കെ പറഞ്ഞില്ലേ,
ആ എന്തായിരുന്നു അകത്തുണ്ടായിരുന്നല്ലേ?
രാവിലെ അഞ്ച് മണിയായപ്പോഴേക്കും പോലീസുകാർ വന്ന് ഞങ്ങൾ കിടന്നുറങ്ങിയെടുത്തുനിന്ന് എഴുന്നേപ്പിച്ച് നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, നിങ്ങൾ പോകണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ എന്താണ് നിങ്ങളുടെ കയ്യിലുള്ള രേഖ എവിടെയാ, ഞങ്ങളെന്തിനാണ് ഞങ്ങളെ അറസ്റ്റ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഞങ്ങൾക്ക് അറിയാനായിട്ട് താല്പര്യമുണ്ടല്ലോ, ഇത് ഞങ്ങളുടെ വീടാണ്, ആ മുറിയൊന്ന് നോക്കുക നിങ്ങൾ, ഞങ്ങൾ താമസിക്കുന്ന ഈ മുറിയുടെ മുമ്പിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് വൈദിക വൈദികരുടെ മുറി എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കിടെ ബലം പ്രയോഗിച്ച് എല്ലാവരെയും വലിച്ചഴിച്ചാണ് കൊണ്ടുവന്നത്.
പോലീസ് ബലം പ്രയോഗിച്ചോ? അടി കിട്ടിയോ?
രാജനച്ഛൻ്റെ രാജനച്ഛൻ്റെ കൈയും കാലിനും പരിക്കുണ്ട്.
ആർക്കെങ്കിലും അടി കിട്ടിയോ?
ഇപ്പം ആംബുലൻസ് വന്ന് അവനെ എന്താണ് ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നു. തളിയനച്ഛൻ സ്റ്റെൻഡിട്ട് നടക്കുന്ന ആളാണ്. പുള്ളിയും പുള്ളീനെയും പിടിച്ചു വലിച്ച് എഴച്ച കൊണ്ടുവന്നേ. അതുപോലെ രണ്ടു മൂന്ന് പേരുടെ കൈക്കൊക്കെ പരിക്കുണ്ട്. ഇപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പറയണു അവർ ഞങ്ങളെ അറസ്റ്റ് ചെയ്തിട്ടില്ല, ഞങ്ങളെ നിങ്ങൾ പൊക്കോ, നിങ്ങൾ പൊയ്ക്കോളാൻ. ഞങ്ങൾ പറഞ്ഞു
അതായത് തിരിച്ച് അവിടെ ബിഷപ്പ് ഹൗസിനകത്ത് തന്നെ കയറാം എന്നുള്ളത് അങ്ങനെയാണോ പറയുന്നത്?
ഇല്ല, തിരിച്ച് ബിഷപ്പ് ഹൗസിലേക്ക് വിടയില്ല, നിങ്ങൾക്ക് നിങ്ങൾ അറസ്റ്റും ചെയ്തിട്ടില്ല, എവിടെ എവിടേക്ക് വേണമെങ്കിലും പോവാം.
ആ, നിങ്ങൾ അതാത് പള്ളികളിലേക്ക് പോവാം, എവിടേക്ക് വേണമെങ്കിലും പോവാം, അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്.
ആ ആ ഞങ്ങൾ പറഞ്ഞു
ബിഷപ്പ് ഹൗസിൽ നിന്ന് നമ്മൾ ഒഴിവാക്കി എന്നുള്ളതാണ്.
ബിഷപ്പ് ഹൗസിൽ നിന്ന് ഒഴിവാക്കി. എന്താണ് കാര്യമെന്ന് വെച്ചാൽ ബിഷപ്പ് ഹൗസ് ഞങ്ങളുടെ ഹൗസാണ്, ഞങ്ങളുടെ വീടാണ്, ഞങ്ങളുടെ വീട്ടിലാണ് ഞങ്ങൾ കിടന്നത്.
ഇരുപത്തിയൊന്ന് പേര് ഇപ്പോൾ ഇവിടെ ഉണ്ട്. ബിഷപ്പ് ഹൗസിനകത്ത് ആരുമില്ല.
ഞങ്ങളുടെ എല്ലാവരുടെയും പെർമനന്റ് അഡ്രസ്സ് ഈ ബിഷപ്പ് ഹൗസാണ്. ഞങ്ങൾ ഇവിടുത്തെ നാനൂറ്റി എഴുപത് അച്ഛന്മാരും ഈ ബിഷപ്പ് ഹൗസിലെ അച്ഛന്മാരാണ്.
അല്ല, ഇനി എന്തായിരിക്കും മുന്നോട്ടുള്ള ഇത്? ഇവിടെ നിന്ന് ഇറങ്ങുമോ അല്ലെങ്കിൽ തിരിച്ചു കയറാനുള്ള ശ്രമം നടത്തുമോ?
ഇല്ലില്ല, അവരിവിടെ കൊണ്ടുവന്നതാണല്ലോ, അവർ തീരുമാനിക്കട്ടെ, അവര് തീരുമാനിക്കട്ടെ.
ഇവിടെ നിന്ന് മാറാൻ നമ്മൾ തീരുമാനിച്ചിട്ടില്ല, നമ്മൾ തീരുമാനിച്ചിട്ടില്ല മാറാൻ.
ഏതാ?
എന്തായാലും അത് തന്നെയാണ് എന്തായാലും.
ഇല്ല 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 ഞങ്ങള്
പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അല്ല, ഞങ്ങളിവിടെ വന്ന് ഞങ്ങള് സ്വന്തം ഇഷ്ടത്താലെ വന്നതല്ലല്ലോ, ഞങ്ങളിവിടെ വലിച്ചഴിച്ച് കൊണ്ടുവന്നതല്ലേ.
ആ,
ഇനി അവരുടെ ഉത്തരവാദിത്തത്തിൽ അവർ തീരുമാനിക്കട്ടെ.
എങ്ങനെ കൊണ്ടുപോകണമെന്ന് ഒന്നിന്.
അത് തന്നെയാണ് ലക്ഷ്മി. എന്തായാലും ഈ പറയുന്നത് പോലെ തന്നെ പുരോഹിതരൊക്കെ വലിയ കോപത്തിൽ നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. കാരണം കൂടുതൽ കൂടുതൽ ഇടവകളിൽ നിന്ന് കൂടുതൽ കൂടുതൽ അച്ഛന്മാരൊക്കെ വന്നിരുന്നു. അത് മുണ്ടാടൻ അച്ഛനടക്കമുള്ള അച്ഛോ എന്താണ് നിലവിൽ? എന്തായാലും ഇപ്പോൾ പ്രതികരിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. കൂടുതൽ വിശ്വാസികളെ വിളിച്ചു ചേർക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രാവിലെ മുതൽ തന്നെ കുഴപ്പങ്ങൾ ആരംഭിച്ചിരുന്നു. അഞ്ചു മണിയോടുകൂടി തന്നെ ബിഷപ്പ് ഹൗസിനകത്തുണ്ടായിരുന്ന അച്ഛന്മാരെ പുറത്തേക്ക് ഇറക്കാനുള്ള ഒരു നീക്കമുണ്ടായിരുന്നു. അച്ഛന്മാരെല്ലാം ആ പള്ളിയുടെ മുന്നിൽ നിരക്കാൻ തുടങ്ങി. പള്ളിയുടെ മുന്നിൽ നിരന്നു തുടങ്ങി അച്ഛന്മാരെല്ലാം. അത് കാണുന്നത് പോലെ തന്നെ കൂടുതൽ അച്ഛന്മാർ, കൂടുതൽ ഇടവകളിൽ നിന്നും കൂടുതൽ പുരോഹിതർ, ഒപ്പം തന്നെ കൂടുതൽ വിശ്വാസികളും എല്ലാം ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ഇരുപത്തിയൊന്ന് പുരോഹിതരായിരുന്നു ഈ പറയുന്ന ബിഷപ്പ് ഹൗസിനുള്ളിൽ ഉണ്ടായിരുന്നത്. അവരെയാണ് ഇന്ന് പുലർച്ചെ അഞ്ച് മണിയോടുകൂടി അവിടെ നിന്ന് നീക്കം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചത്. അതിനുള്ള നീക്കങ്ങളും പോലീസ് ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ഇരുപത്തിയൊന്ന് പുരോഹിതരെയും ബിഷപ്പ് ഹൗസിൽ നിന്ന് പുറത്താക്കി അവരെ തൊട്ടടുത്തുള്ള സെന്റ് മേരീസ് ബസിലിക്കയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ദാ ബിഷ ഈ പുരോഹിതരും ഒപ്പം തന്നെ ഇവിടുത്തെ മുതിർന്ന പുരോഹിതരും എല്ലാവരും ചേർന്നുകൊണ്ട് സെന്റ് മേരീസ് ബസിലിക്കയ്ക്ക് മുന്നിൽ പ്രാർത്ഥനാ യജ്ഞം ആരംഭിച്ചിരിക്കുകയാണ്. ഇനി എന്താണ്, ഇനി മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണ് എന്നുള്ളത് സംബന്ധിച്ച് ഒരു തീരുമാനം കൂടി ഈ ഘട്ടത്തിൽ ഉണ്ടാകും. ഇപ്പോൾ പ്രാർത്ഥനയാണ്, പ്രാർത്ഥനാ യജ്ഞത്തിലേക്കാണ് ആ പുരോഹിതർ കടന്നിരിക്കുന്നത്. ഒരുപക്ഷെ സഭാ ചരിത്രത്തിൽ തന്നെ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ഏതാനും നാളുകളായി സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കുർബാന തർക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രൂക്ഷമായ പ്രതികരണങ്ങളും ഒപ്പം തന്നെ നമ്മൾക്കറിയാവുന്നത് പോലെ തന്നെ ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി, അതായത് ക്രിസ്തുമസ് ദിനത്തിൽ തെരുവിൽ പുരോഹിതർ സമരം ചെയ്യേണ്ടിയിരുന്നു സമരം ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയായി തന്നെയാണ് ഇന്നലെ ബിഷപ്പ് ഹൗസിനുള്ളിൽ പുരോഹിതർ ഇത്തരത്തിൽ അവരുടെ ഒരു പ്രതിഷേധം ആരംഭിച്ചത്. ആ പ്രതിഷേധത്തിൽ ഇന്നലെ തന്നെ സഭാ നേതൃത്വം പരാതിയും നൽകിയിരുന്നു.
തീർച്ചയായും അസാധാരണമായ സംഭവ വികാസങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സിറോ മലബാർ സഭയിലെ കുർബാന തർക്കം കൈവിട്ടു പോകുന്ന അവസ്ഥയാണ് ഉള്ളത്. അത് പരിഹാരമില്ലാതെ അനന്തമായി നീളുകയാണ്. ഏതായാലും ഇന്ന് ബിഷപ്പ് ഹൗസിനുള്ളിൽ സമരത്തിലിരുന്ന പുരോഹിതരെ നീക്കം ചെയ്തു. ക്രിസ്മസ് ദിനത്തിലെ പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. അങ്ങനെ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ് സഭ എന്നുള്ളതാണ്. അവിടെ വലിയ തോതിലുള്ള സംഘർഷങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണിയാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.